നമ്മളിപ്പോൾ ഒരു ഗ്രാമത്തിൽ കൂടി ഇങ്ങനെ പോവാണ്. മനോഹരമായിട്ട് പഴയ വീടും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ഗ്രാമത്തിൽ കൂടെ. ഒരു സൈഡിൽ ഒരു കായലിൻ്റെ ഒരു ഭാഗമുണ്ട്. അപ്പം തോടാണ്, പക്ഷേ വേലിയേറ്റം വേലിയിറക്കമുള്ള സമയത്ത്
കൂടെ എടുക്കും.
ഉള്ളൊരു സമയത്തൂടെ ഇങ്ങനെ യാത്ര ചെയ്യുവാണ്. ഞാറക്കൽ ഷൺമുഖ വിലാസം സഭ പുല്ലാറ്റുപറമ്പ് ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ കൂടെ നമ്മളിപ്പോൾ പോകുന്നത്. അടുത്ത് വരുമ്പോൾ കാണിച്ചു തരാം. കണ്ട വഴിക്ക് കൂട്ടുകാരനെയും കൂട്ടി നമ്മുടെ എല്ലാ ചങ്കുകളിലൂടെ ഇങ്ങനെ നടക്കുവാണ്.
ഓക്കെ.
ഞങ്ങൾ ഇങ്ങനെ ഇവിടുത്തെ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് ഗ്രാമത്തിൽ കൂടെ നടന്നു കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം, അവിടുത്തെ മനോഹരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ഞങ്ങളുടെ വഴികാട്ടിയാണ് മുന്നേ പോകുന്നത്, നമ്മുടെ രതീഷ് കൂട്ടുകാരൻ. നമ്മൾ ഒരു മനോഹരമായിട്ട് ഒരു തീരം തേടി പോവുകയാണ്. എങ്ങനെയുണ്ട് നോക്കാം, ഒരു ഞായറാഴ്ച വൈബ്. ഇറങ്ങി നീന്തിയ നീന്തലറിയാത്ത സ്ഥലത്താണ് നമ്മൾ വന്നെത്തിയിരിക്കുന്നത്.
കടത്തിൽ വായിച്ചെടുത്ത്
വഴിവേട്ട വന്ന് കണ്ട ആദ്യമായിട്ട് ഒരു ചേട്ടനെ പരിചയപ്പെട്ടു. നമ്മൾ നേരെ വള്ളത്തിൽ കയറാൻ പോവാണ്. ഒരു ചെറിയ യാത്ര.
ഞാൻ ആളക്കാരെ
മച്ചന്മാരെ, നമ്മൾ കണ്ട ഒരു മനോഹരമായിട്ടുള്ള യാത്ര. ചേട്ടൻ്റെ പേരെന്താ? ബാലേട്ടൻ്റെ കൂടെ ഒരു മനോഹരമായിട്ടുള്ള യാത്ര. ഞങ്ങൾ ആദ്യമായിട്ട് വരുവാണ്. എന്താ പറയുക, ഈ ഒരു വള്ളത്തിലൊക്കെ ഒരു യാത്ര എന്ന് പറയുമ്പോഴത്തേക്ക് എന്താ പറയുക, വേറെ ലെവലാണ്.
രതീഷ് ഭായി എടുക്കും.
രതീഷ് ഭായി, രതീഷ് ഭായ്, ദേ രതീഷ് ഭായ് തുഴയുകയാണ്. ഒരു എന്താ പറയുക, വേറെ ലെവലാണ്. ഇങ്ങനെ ചുമ്മാ ഒരു യാത്ര. എന്തെങ്കിലും പറയാനുള്ളത് പറഞ്ഞോ? ഒന്നും പറയാനില്ല, വേറെ ലെവല്. ഞങ്ങൾ ഈ യാത്രയിൽ ഇങ്ങനെ എന്താ പറയുക, മനോഹരമായി തീരത്തുകൂടി ഇങ്ങനെ ഒരു ചെറിയ യാത്ര, ഒരു ഞായറാഴ്ച യാത്ര. എവിടെ പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കും അറിയത്തില്ല. എന്നാലും ഒരു സുന്ദരമായിട്ടുള്ള യാത്ര.
പിന്നെ നടന്ന് അങ്ങോട്ട് പോവാ, നായകം വഴി അങ്ങോട്ട് പോവാ, കരുനാട് അപ്പുറത്ത് കറങ്ങി
ഏത് ആറ് വഴിയാ
വലിയ കാണുന്ന പാലം കണ്ട അങ്ങോട്ട് ഇറങ്ങി വരാൻ സുഖമായിട്ട് നടക്കാം.
ആശാൻ്റെ തുഴച്ചിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യ തുഴച്ചിലാണ്.
ഏറെ കടയ്ക്ക് പിടിക്കുകയല്ലേ? അതൊക്കെ പറയാം.
പതിയെ പോട്ടെ, പതിയെ പോട്ടെ.
ഒന്നും പറയാനില്ല കേട്ടോ, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു യാത്ര. നിങ്ങൾക്ക് ആർക്കെങ്കിലും വരാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ചേട്ടൻ നമ്മളെ കൊണ്ടുപോകും, ഇതുപോലെ ചെറിയ യാത്രകളൊക്കെ കൊണ്ടുപോകും.
ഏഴര കടക്കിരിക്കുക വിഷയത്തിന്റെ.
അച്ഛനെ പൊളിച്ചു കേട്ടോ. അച്ഛനെ ഇവിടെ ഇവിടെ ഇടയ്ക്ക് ഇങ്ങോട്ട് നോക്കിയോ.
പക്ഷേ തണ്ട് കൊടുക്കട്ടോ.
ആ അങ്ങനെ തട്ടാ.
ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ആ കണ്ട് പൊക്കിയുള്ളൂ.
അനി അനി കുറച്ച് ചെമ്മീൻ വേണം,
അതേടാ
ചെമ്മീൻ വേണം. ചെമ്മീൻ
ചെമ്മിനാ. അതാണ് ഇപ്പൊ കളഞ്ഞത്.
ചെറുത്
കളഞ്ഞ എന്ത് പേര് പരിപാടിയൊക്കെ കാണിച്ചേ?
ആ
ഹായ്.
പിന്നെ പകുതി ഉണങ്ങിയ മീൻ കളയാതെ പിന്നെ എന്ത് ചെയ്യും? ഞാൻ ഒരു 10 മിനിറ്റ് കൊണ്ട് 10 മിനിറ്റ് കൊണ്ട് ഞാൻ അവിടെ എത്തുന്നു.
കാലിന്ന് നോക്കണ്ട, അവിടെ ഇതുണ്ട്.
നോക്കണേണ്ടാ, ഇതിനെ നോക്കണേ, കുറ്റിക്കും താങ്ങിക്കോളേ.
ഇതാ കുറ്റിയുടെ അപ്പുറം കണ്ടിട്ടോ. ആ ഞാൻ പിടിച്ചോളാം പിടിച്ചോളാം പിടിച്ചോളാം.
നമ്മളിപ്പോൾ അടുത്തൊരു കരയിലെത്തിയിരിക്കുകയാണ്.
ഇത് എങ്ങോട്ട് തിരിച്ചു പോകണം?
ആ ചുമ്മാ ഒന്ന് വന്നേ, നമ്മൾ ചുമ്മാ ഒരു യാത്ര,
നമുക്ക് ഒരു 10 മിനിറ്റ് കൂടെ കറങ്ങാം.
ഒരു 10 മിനിറ്റ് നമുക്ക് ഇവിടുത്തെ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് ഇതിനകത്ത് ഉൾക്കൊള്ളിക്കാം.
ആ നോക്കി ഇറങ്ങണം, ഇവിടെ ചവിട്ടി ഇറങ്ങി.
പോടാ.
അത് പതുക്കെ തള്ളിയ മോനെ.
പിടുത്തം കിട്ടിയാ?
ആ ആ അതുണ്ട്, ഇവിടെ ആ ചവിട്ട് കണ്ട ഇതിന് ഇറങ്ങി.
ആ ഓക്കെ ഓക്കെ
ഓക്കെ,
ഇവര് ചുമ്മാ അവിടെ വാഴ കയറി കാശ് കേട്ടോ. അയ്യോ,
ഓക്കെ, ഞങ്ങൾ പേര്
നമ്മൾ വേറൊരു കടവിലെത്തിയിരിക്കുകയാണ്. ആ കടവിൻ്റെ അച്ഛനെ ഈ കടവിൻ്റെ പേരെന്തുവാ?
വലിയ വട്ടം, വലിയ വട്ടം.
ഏതാട്ടാ? വലിയവട്ടം കടവിലെത്തിയിരിക്കുകയാണ്. ആ വലിയവട്ടം കടവിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ നമ്മളിപ്പോൾ ജസ്റ്റ് ഒന്ന് കാണാം.
എന്തായി?
ആ നമ്മുടെ അടുത്ത് വന്നിട്ട് പോയതാ.
ആ ആ ആ
സുഖം.
സുഖം. ആ
ഇടയ്ക്ക് നടന്നു പോകാണ്ട് ഇതുപോലെ മിച്ചറൊക്കെ ഇങ്ങോട്ട് കയ്യിൽ മേടിച്ചിട്ട് കുറച്ച് കഴിച്ച്.
ഞന്റെ വേണം, ഞന്റെ ഇട്, ഞാൻ ഇത്രയൊക്കെ ഇട്.
നല്ലൊരു ലാവില് സെറ്റല്ലേ?
ഒരു റിസോർട്ടല്ല, അത് നമ്മുടെ ഓഫീസിലുള്ള സ്ഥലമാണ്.
നമ്മുടെ അഞ്ചു ഉണ്ടാക്കിയ സംവിധാനമല്ലേ ഇത്? ഞാറക്കം പഞ്ചായത്ത്.
ഞാൻ ഇറക്കാൻ പറ്റില്ല നമ്മളെ
അല്ല, അടിപൊളി സ്ഥലം. എറണാകുളം നമ്മൾ വൈപ്പിൽ ആറക്കൽ എന്ന് പറയുമ്പോൾ ഇത്രയും മനോഹരമായിട്ടുള്ള സ്ഥലങ്ങൾ അടിപൊളി, ഒന്നും പറയാനില്ല.
വെള്ളപ്പൊക്കം.
ഉം.
മീൻ പോകാൻ വെള്ളം തന്നെ.
വെള്ളം വെള്ളം വെള്ളം.
കൂടാതെ നമ്മളിന്ന് വലിയ വട്ടത്തെന്നുള്ള സ്ഥലത്ത് വന്നതാണ്. ഇപ്പം ഇവിടെ താമസിക്കുന്ന ആൾക്കാരുടെ ഒരു അവസ്ഥ നോക്കണം. ഇപ്പം ചെറിയൊരു 2 ദിവസത്തെ മഴ പെയ്തതേ ഉള്ളൂ. വീടിൻ്റെ ആ പരിസരത്തുള്ള വെള്ളക്കെട്ടും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കണം. ആരെയും കുറ്റം പറയുകയല്ല, എന്നാലും ഒരു 2 മഴ പെയ്യുമ്പോഴത്തേക്ക് വീടിൻ്റെ ആ പരിസരത്ത് ശരിക്കും വെള്ളം ഇതേ അവസ്ഥയാണ്. വെള്ളവും വള്ളവും എല്ലാം ഒരേ അടുത്താണ് ഇട്ടേക്കുന്നത്. വീടിൻ്റെ ഒരു ആ സാഹചര്യം നോക്കണം. വീടിൻ്റെ അടി ഫൗണ്ടേഷനിലൊക്കെ വെള്ളം കെട്ടി നിൽക്കുകയാണെന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ ഈ നാട്ടിൻപുറത്ത് അല്ലെങ്കിൽ ഈ ഗ്രാമത്തിൽ താമസിക്കുന്ന ആൾക്കാർക്കുള്ള ഒരു ഇതുകൂടെ നോക്കണം. ഇത്രയും സാഹചര്യമാണ്. ചെറിയൊരു മഴ പെയ്തപ്പോഴത്തേക്ക് 2 ദിവസത്തെ മഴ, ഇനിയും ഈ മഴ വരാൻ കിടക്കുന്നേ ഉള്ളൂ. എന്ന് കഴിഞ്ഞാലും ഇവരുടെ അവസ്ഥയും നമ്മുടെ അവസ്ഥയും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കണം, എന്തുമാത്രം വ്യത്യാസമുണ്ടെന്ന്. സാഹചര്യം കണ്ടോ? ഇവിടെ കുടിവെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം കൂടുമ്പോഴാണ്, ഒരു ദിവസം കൂടുമ്പോഴാണ് കുടിവെള്ളം വരുന്നത്. ആ വരുന്ന സമയത്ത് നമ്മൾ എത്രയും സേഫ്റ്റി ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ കുടിവെള്ളം കുളിക്കാനോ മറ്റേ എന്തിനും യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എന്നാലും കുഴപ്പമില്ല, ആരെയും കുറ്റം പറയുന്നില്ല, ഓരോ ആൾക്കാരുടെ സാഹചര്യമാണ്. സ്ഥലങ്ങളൊക്കെ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ്. പക്ഷേ ചില ജീവിത ശൈലികൾ കുറച്ച് നമ്മളെന്താ പറയുക, കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ ആരെയും കുറ്റം പറയാനൊന്നുമില്ല.
ആ ചെറുങ്ങനെ പിടിച്ചിട്ട്
നമ്മളിപ്പം വേറൊരു ഐറ്റം കാണിച്ചു തരാം. തൂമ്പ് എന്ന് പറയുന്നൊരു സാധനമാണ്. പക്ഷെ അത് എന്താണെന്ന് കറക്റ്റായിട്ട് നമ്മൾ ഇവിടെ ചേട്ടനടുത്ത് നമുക്ക് ചോദിച്ചേക്കാം. ആ ചേട്ടൻ പറഞ്ഞു തരും അതെന്താന്ന്. ചേട്ടാ, ഈ തൂമ്പ് എന്ന് പറഞ്ഞ സാധനം എന്തോ ചേട്ടാ? ഈ തൂമ്പെന്ന് പറയുമ്പോൾ?
ഇതേ ഇപ്പൊ അപ്പുറത്ത് പുഴ, ഇത് ഈ കെട്ട്, ഇത് പാടം.
ആ ആ ആ കെട്ട് അപ്പാടം.
ഇതില് മുമ്പ് 5 മാസം വേനൽക്കെട്ട്.
ആ
ഇത്തിരി ലേലത്തിന് അത് മുതലാളിമാരി അത് വേറെ
ഇതെല്ലാം കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളാണോ?
സ്ഥലമാണ്.
കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. ഇപ്പം വെള്ളം കയറി കിടക്കുന്നത്
ഇപ്പം കൃഷിയായിട്ടാണ്. ഇപ്പം കുറച്ച് നാളായിട്ട് കൃഷി ചെയ്യണില്ല. ഇത്തിരി കൊയ്ത്തിന്റെ കാലം കിട്ടുന്നില്ല.
ചെയ്യുന്നില്ലേ? ഓ ഓ
അതുകൊണ്ട് കൃഷി അവർക്ക് നഷ്ടമായിരിക്കും മുതലാളിമാർക്ക്.
ഇല്ല, നഷ്ടം. ആ ഓ
അപ്പം ഇത് ഇങ്ങനെ കിടക്കുന്നതാണ്. 5 മാസം വേനൽ കെട്ടുണ്ടാവും.
ആ
ഇപ്പം 12 മാസം കെട്ടാണ്.
ആണ്.
അത്രേ ഉള്ളൂ.
അപ്പോൾ അതിനകത്ത് ഇപ്പം വേറെ എന്തെങ്കിലും
അതിപ്പോൾ അത് പുഴയിൽ നിന്ന് ഇങ്ങനെ വെള്ളം കയറുന്നതാണ്.
അപ്പോൾ അതിനകത്ത് ആ വെച്ചേക്കുന്ന സാധനങ്ങളെല്ലാം മീൻ പിടിക്കാനോ അടിച്ചില്ലേ
അത് അടിച്ചില്ലെന്ന് പറയും. അതിനെ അടിച്ചില്ല. അത് വെള്ളം കയറി കഴിയുമ്പോൾ അത് ഇടും.
ഇടും. വെള്ളം ഇപ്പം കയറുന്ന സമയമാണോ?
വെള്ളം കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
കയറിക്കൊണ്ടിരിക്കുകയാണ്.
തന്നെ കാരണമല്ല, അത് നടുക്കൊരു തൂങ്ങിന് നടുക്ക് പലകയുണ്ട്.
ആ പലകയുണ്ട്, ഇടും.
ആ പലക ഇടും. ഇപ്പം നിറഞ്ഞ പലക ഇടും.
ആ
എന്നിട്ട് വെള്ളം പുറത്തോട്ട് വിടുമ്പോഴേക്കും ആ അടിച്ചിട്ട് വെക്കും.
ഓ ഓ
കണ്ടോ, ആ ഫ്രണ്ടിലത്തെ ഒരു ഉണ്ട്.
നമ്മൾ അങ്ങോട്ട് പോകാൻ പറ്റുമോ?
അത് അവിടെ ബുദ്ധിമുട്ടാണ്. ഇപ്പം അതിന് പോവാം.
ആ ശരി ശരി. നമുക്ക് അങ്ങോട്ട് പോയിട്ട് അതിൻ്റെ ആ ഒരു എന്താ അതിൻ്റെ പരിപാടി എന്നൊക്കെ ജസ്റ്റ് നോക്കിയേക്കാം.
ഇത് ഇപ്പോൾ വെള്ളം ഇപ്പോൾ പുഴ ഇത് വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്താ എന്താ ഇത് നിറഞ്ഞു കഴിയുമ്പോൾ കണ്ടോ, ഇതിൻ്റെ നടുക്ക് വെട്ടി കണ്ട ഈ പലക ഇടും,
ഓ, ഇങ്ങോട്ട് വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ ഓ പലകയിടും. ഓ, അപ്പോഴത്തേക്ക് ഇങ്ങോട്ട് പോകുന്ന വെള്ളത്തിൻ്റെ ആ സ്പീഡ് നിൽക്കും നിൽക്കും നിൽക്കും.
നിൽക്കും.
ആ
അപ്പോൾ പിന്നെ ഇത് വെള്ളം പുറത്തോട്ട് ഇരിക്കുമ്പോഴും ഇത് തുറന്നു വിടും.
ഓ, റിട്ടേൺ ഇങ്ങോട്ട് വിടും.
തുറന്ന് തുറക്കാൻ കാണുമ്പോൾ ഈ അടിച്ചിലങ്ങ് ഇടും ഫ്രണ്ടിൽ.
ആ ഓ, അന്നേരം ഇതിനകത്ത് മീൻ കയറും.
അല്ല, ഇല്ലില്ല, അത് പുറത്തോട്ട് പോകാണ്ടിരിക്കാൻ വേണ്ടിയാണ്.
ആ മീൻ അങ്ങനെ വല്ലതും കയറാൻ ചാൻസ് ഉണ്ടോ? പുറത്തോട്ട് ഈ ഉള്ള മീൻ പുറത്തോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
പുറത്തോട്ട് പോകാണ്ടിരിക്കാൻ വേണ്ടി ഇപ്പോൾ മീൻ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഓ, മീൻ ഇങ്ങോട്ട് ഉള്ളത് ഇങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ രാത്രിയാകുമ്പോൾ വിളക്ക് വെച്ച് കയറ്റും.
ആ ആ ഓ ഓ
ഇതിപ്പോൾ ഇത് കയറി കഴിയുമ്പോൾ അടിച്ചിടും.
അടിച്ചിട്ട് കയറും.
അടിച്ച് വെള്ളം പുറത്തോട്ട് പോകുമ്പോഴേക്കും അടിച്ച് അടക്കും.
ഇതിനടയ്ക്കും. ആ അവിടെ പോകത്തില്ല പോകത്തില്ല.
അപ്പോൾ ഈ കയറുന്ന മീൻ ചെമ്മീനും പുറത്തോട്ട് പോകില്ല.
അപ്പോൾ ഈ മീനെ എപ്പോൾ ഏത് സമയത്ത് നമ്മൾ പിടിക്കുന്നത്?
അതിപ്പോൾ ഇന്ന് ഇപ്പോൾ ഏകാശി തുടങ്ങി വല വെക്കും ആ അതാ വലയാണ് കണ്ട അതെ.
ഏ വല വെക്കും. ആ ആ ഓ ഓ ശരി ശരി ശരി.
അപ്പോൾ ഇതെടുത്ത് മാറ്റും.
ആ ഓക്കെ ഏട്ടാ, ഉദയൻ ചേട്ടാ, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്ന ഉദയൻ ചേട്ടന് ഒരു വലിയ thanks.
ആ
Okay, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരു കാഴ്ചകളെന്ന് പറയുന്നത്.
ഇത് ഈ കാവൽക്കാരി കിടക്കുന്ന സ്ഥലമാണ്.
ആ ഇതുവരെ കാവൽക്കാർ കിടക്കുന്ന സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും കുഴപ്പമില്ല. ഇത്രയും മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ സഹായിച്ച നമ്മുടെ കൂട്ടുകാർക്കും ബാക്കിയുള്ളവർക്കും എന്തോ വലിയൊരു ഉപകാരം. നന്ദി. നമുക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ നോക്കാം എങ്ങനെയുണ്ടെന്ന്.
കലക്ക് നടക്കാറുണ്ട്. ഓക്കെ.
ഇതിൻ്റെ മകനാണ്.
അമ്മ.
അങ്ങനെ നമ്മൾ വരുന്ന വഴിക്ക് നമ്മുടെ ജോണിയേട്ടൻ ഇവിടെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മനോഹരമായ തീരത്ത് ചുമ്മാ സമയം പോക്കില്ലേ, ഞായറാഴ്ച ദിവസങ്ങളിൽ ആ സമയം പോക്കിൽ ജോണിയേട്ടൻ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ജോണിയേട്ടാ, മീൻ വല്ലതും കിട്ടിയോ?
മീനൊരു കൂരി.
കൂരി കിട്ടി, ചെറിയൊരു കൂരി കിട്ടിയിട്ടുണ്ട്. അപ്പം പുള്ളി ഇങ്ങനെ സമയം പോകാൻ വേണ്ടി മാത്രമായിട്ട് ഇപ്പോൾ വന്നേ ഉള്ളൂ.
ഇപ്പോൾ വന്നോളൂ.
അപ്പം മീൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ്. ആ മീൻ കിട്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓക്കെ ഓക്കെ ജോണിയേട്ടാ. ഒന്നും പറയാനില്ല. ചെറിയ ദിവസങ്ങളിലൊക്കെ നമ്മളെന്താ പറയുക, നമ്മുടെ സമയം ചിലവഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചില കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ട് ജീവിതം ഒന്നല്ലേ ഉള്ളു, ഇത്രയേ ഉള്ളു. കിട്ടുന്ന സമയം കുറച്ച് സമയം നമ്മളിതുപോലുള്ള കാഴ്ചകളും മനോഹരമായിട്ടുള്ള ഒന്നും പറയാനില്ല. എനിക്ക് വലിയ രീതിയിൽ പറഞ്ഞ് നിങ്ങളെ ബോധ്യപ്പെടുത്താനൊന്നുമില്ല. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന ഒരു രീതിയിലുള്ള ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തിക്കാം, ശ്രമിക്കാം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും എൻ്റെ കൂടെ വേണം. ഓക്കെ, നല്ല നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം എന്ന് നിങ്ങളുടെ സ്വന്തം ഏരൂർ ഗോപൻ.